ആവർത്തിച്ച് അതിൽ പറയാതിരിക്കാൻ പറ്റില്ല. 1.5 കോടി രൂപയാണ്, നോക്കണം, 1.5 കോടി രൂപയാണ് 13-ഓളം വരുന്ന വ്യത്യസ്തമായ പ്രൊജക്റ്റിൽ ഈ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് അരീക്കോട് ഗ്രാമപഞ്ചായത്ത് ചെലവ് 1.5 കോടി രൂപ. നോക്ക്, ഒരു വീട് ലൈഫിന് 4 ലക്ഷമാണെങ്കിൽ 38-ഓളം, അത് 40 വീടോളം ചുരുങ്ങിയത് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റും 1.5 കോടി രൂപ ഉണ്ടെങ്കിൽ. 40 വീട് നിർമ്മിച്ചു നൽകുന്ന തുല്യമാണ് ഈ ഒരു ബിൽഡിംഗ് ഓഫീസ് ഉണ്ടാക്കിയുള്ളത്. നോക്കണം, ഈ ബിൽഡിംഗ് എന്താ, ആദ്യത്തെ സ്ട്രക്ചറാണ്, ഒന്നുമില്ല. ഈ ഒരു ACP എടുത്ത് കുറച്ച് ഫർണിച്ചർ ഉണ്ടാക്കി, രണ്ട് മൂന്ന് AC വെച്ച്, നാല് ചെയർ ഉണ്ടാക്കി. അതിന് മാത്രമാണ് 1.5 കോടി രൂപ. 1.5 കോടി രൂപ 150 ലക്ഷം രൂപയാണ്. നിങ്ങൾ നോക്കി, ഒരു 10 ലക്ഷം രൂപയുടെ വർക്ക് നടന്നത് എന്റെ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസ് പ്രവർത്തന ഓഫീസ് ചെയ്തു. ഇപ്പൊ തന്നെ ഒരു വർഷമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് അതിലെ ഫർണിച്ചറൊക്കെ പോന്നിട്ടുണ്ട്. പലവട്ടം അവിടുത്തെ ജീവനക്കാർ പരാതി വന്നിട്ടുണ്ട്. ഞാൻ വെറുതെ പറയില്ല. ഫർണിച്ചർ അടക്കം പോകുന്ന സാഹചര്യമാണ് ഇന്ന് പോയി. 1.5 കോടി മുടക്കിയ ബിൽഡിങ്ങിന്റെ അവസ്ഥ. ആകെ നടത്തിയ വികസനം, രണ്ടാമത്തെ വികസനം എന്താ അറിയോ? ഇവിടെ നിർമ്മാണം നമുക്കറിയാം. ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട് ശങ്കരേട്ടനൊക്കെ. 95-ൽ കെ വി അബാക്കയും LDF ആദ്യമായി അരീക്കോട് പഞ്ചായത്ത് വെച്ച സമയം 95. ആ 95-ൽ കെ വി അബാക്കയും ശങ്കരേട്ടനുമുള്ള ആദ്യത്തെ LDF-ന്റെ അരീക്കോട് പഞ്ചായത്ത് ഭരണസമിതി കൊണ്ടുവന്ന കൺഫർ സ്റ്റേഷൻ, അതൊന്ന് പെയിന്റ് അടിച്ച് ഒന്ന് രണ്ട് മൂന്ന് ക്ലോസറ്റ് മാറ്റി വെച്ച് 40 ലക്ഷം രൂപയാണ് ചെലവാക്കിയിട്ടുള്ളത്. ഇത് CHC fund ഉപയോഗിച്ച് 40 ലക്ഷം രൂപ. പറയുമ്പോ എന്നാ സ്വർണത്തിന്റെ ക്ലോസറ്റ് ആയിരിക്കും. ആ ചിരിക്കാൻ വേണ്ടി പറയല്ല. 40 ലക്ഷം രൂപയാണ് മൂന്ന് ക്ലോസറ്റ് വെച്ചതിന് ഈ ഭരണസമിതി ചെലവാക്കിയത്. പിന്നെ നടത്തിയ വികസനം അരീക്കോട് പഞ്ചായത്തിലെ ഓപ്പൺ സ്റ്റേജ് ഉണ്ടാക്കിയാണ്. ഒരു തറ ഉണ്ടാക്കിയായിട്ട് വന്നിട്ട് 19 ലക്ഷം. ഒന്ന് നോക്കി, ഒരു പണിയെടുത്തിട്ടില്ല. ഒരു തറ ഉണ്ടാക്കിയാണ്. ആ തറന്റെ മേലെ മണ്ണിട്ട് നിരത്തി ടൈൽസ് ഒട്ടിച്ച് ആ വണ്ടി ഒരു കൈവരി വെച്ചതിന് 19 ലക്ഷം രൂപ. ഈ മൂന്ന് പദ്ധതി അവർക്ക് സ്വന്തമായി പോക്കറ്റിലേക്ക്. UDF എന്ന് പറയുന്ന ഭരണ സംവിധാനത്തിന് എങ്ങനെ 10 രൂപ ഉണ്ടാക്കാൻ പറ്റും? അത്തരം വികസനം മാത്രമാണ് നമുക്കറിയാം. 1.5 കോടി, ഇത് 40 ലക്ഷം രൂപ കക്കൂസ്, ഒരു തറണ്ടാക്കിയിരുന്നു 19 ലക്ഷം രൂപ. ആകെ നടത്തിയ പ്രവർത്തനം. ഒരു 10 പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു ചെറുകിട വ്യവസായ കേന്ദ്രം നടത്തിയിട്ടുണ്ടോ? ഇല്ല. അരീക്കോട് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണ്? അരീക്കോടിന്റെ മാലിന്യ പ്രശ്നം. അരീക്കോട് മാലിന്യ പ്രശ്നം. ഈ അരീക്കോടിന്റെ മാലിന്യ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് കൊണ്ടുവരാൻ നിരന്തരമായി അരീക്കോട് ജനങ്ങളുടെ ഒരു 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 മുദ്രാവാക്യ. അത് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ നോക്കി, അരീക്കോട് നമ്മളെ വീട്ടിൽ നിന്ന് ശേഖരിക്കുന്ന, ഹരിത കർമ്മസേന ശേഖരിക്കുന്ന വേസ്റ്റ് ഒരു കിലോന് 5 രൂപയും 50 പൈസയും വെച്ചിട്ട് റിജക്ട് വേസ്റ്റ് കയറ്റി വിടുക. 20 ലക്ഷം രൂപയാണ് ഒരു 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 വർഷത്തിൽ ചെലവാക്കുന്നത്. 5 വർഷം വരുമ്പോൾ 1 കോടി രൂപ. 1 കോടി രൂപ വേണ്ട. നല്ല അരീക്കോട് പഞ്ചായത്തും പരിസര പ്രദേശങ്ങളെ പഞ്ചായത്തിൽ കൂടി ഒരു സംയുക്ത പ്രൊജക്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഒരു മാലിന്യ സംസ്കരണ പ്ലാൻ ഉണ്ടാക്കിയാൽ നിരന്തരമായി അരീക്കോടിനെ മാലിന്യമുക്ത പഞ്ചായത്ത് മാറ്റാൻ വേണ്ടി സാധിക്കും. എം ടി ആലിക്കുട്ടിയാക്ക, നമുക്കറിയാം, 2005-ൽ എം ടി ആലിക്കുട്ടിയാക്ക പ്രസിഡന്റ് സമയത്ത് നിർമ്മൽ പുരസ്കാരം ലഭിച്ച പഞ്ചായത്ത് അരീക്കോട്.